ഇന്നലെ രാത്രിയോടെ എല്ലാവരെയും ഞെട്ടിക്കുന്നൊരു വാർത്ത പുറത്തു വന്നിരുന്നു. നടനും അവതാരകനുമായ Rajesh Keshav ഗുരുതരാവസ്ഥയിലാണെന്ന്. ആദ്യം എല്ലാവരും കരുതിയത് ഒരു വ്യാജ വാർത്തയാണെന്നാണ്. ഇത്രയും യൗവനത്തിൽ തുള്ളിച്ചാടിക്കൊണ്ടിരുന്നൊരു മനുഷ്യൻ പെട്ടെന്ന് എങ്ങനെയാണ് ഈ ഒരവസ്ഥയിലേക്ക് പോകുന്നതെന്ന് എല്ലാവരും ആശ്ചര്യത്തോടെ നോക്കുകയായിരുന്നു. എന്നാൽ ഇതിന് തൊട്ട് പിന്നാലെയാണ് ഈ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ ഈ വാർത്ത കാണുകയും കേൾക്കുകയും ചെയ്യുന്നുവെന്ന് പറയാം. നടനും അവതാരകനുമായ Rajesh Keshav ഗുരുതരാവസ്ഥയിലെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഞായറാഴ്ച രാത്രി ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നടന്ന പരിപാടിക്ക് ശേഷം തളർന്നു വീണ രാജേഷിനെ ഉടൻ തന്നെ കൊച്ചി ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ക്രൗൺ പ്ലാസയിൽ രാവിലെ തന്നെ പരിപാടികളുണ്ടായിരുന്നു. അതിൻ്റെ തിരക്കിലായിരുന്നു അദ്ദേഹം. അതിൻ്റെ പ്രധാന അവതാരകനും എല്ലാത്തിനും ചുക്കാൻ പിടിച്ച ഒരു വ്യക്തിയുമായിരുന്നു. പതിവില്ലാത്ത ഒരു ഉന്മേഷം തന്നെയായിരുന്നു അദ്ദേഹത്തിന് ആ പരിപാടിക്കുടനീളം ഉണ്ടായിരുന്നതെന്ന് എല്ലാവരും പറയുന്നുണ്ട്. എന്നാൽ ആ പരിപാടിക്ക് ശേഷം തളർന്നു വീഴുകയായിരുന്നുവെങ്കിലും പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കാനും സാധിച്ചു. കാർഡിയാക് അറസ്റ്റ് എന്നാണ് ആദ്യ നിഗമനം തന്നെ പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുമുണ്ട്. കാർഡിയാക് അറസ്റ്റ് എന്ന നിഗമനം ആദ്യമേ പുറത്തു വന്നിരുന്നു. ഇതിനെ തുടർന്ന് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുകയും അദ്ദേഹത്തെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. നിരവധി പേരാണ് രാജേഷിൻ്റെ തിരിച്ചുവരവിനായി പ്രാർത്ഥിക്കുന്നത്. ഇനി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് പ്രാർത്ഥിക്കുക എന്ന് മാത്രമാണ്. അത് മാത്രമേ നമുക്കിനി ചെയ്യാൻ സാധിക്കൂ എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെല്ലാം പറയുന്നത്. ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ വന്ന പോസ്റ്റ് കൂടി ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ് എന്ന് കൃത്യമായി പറയുന്നു. പ്രേക്ഷകരും അതേക്കുറിച്ചുള്ള വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയും ഈ വാർത്ത കൂടുതൽ ശ്രദ്ധ നേടുന്നു എന്ന് തന്നെ കൃത്യമായി നമുക്ക് പറയാനും സാധിക്കും. നടനും അവതാരകനുമായ Rajesh Keshav അത്ര സുപരിചിതനല്ലാത്തൊരു വ്യക്തിയല്ല, മറിച്ച് എല്ലാവർക്കും വളരെയധികം നന്നായി അറിയുന്നൊരു താരം തന്നെയാണ്. അദ്ദേഹത്തിന് പെട്ടെന്ന് എങ്ങനെയാണ് ഇങ്ങനൊരവസ്ഥ വന്നതെന്ന് ആർക്കും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. എന്തുപറ്റി എന്നായിരുന്നു എല്ലാവരും ആദ്യമേ ചോദിച്ചിരുന്നത്. അദ്ദേഹം ഒരു award winning Indian television host കൂടിയാണ്. നിരവധി പ്രൊഡക്ഷനിൽ, അതായത് ഡിസ്നിയിലും സ്റ്റാർ സണ്ണിലും സി നെറ്റ്വർക്കിലും ഒക്കെ തന്നെയും അദ്ദേഹം നന്നായി അവതരണം ചെയ്തിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിനെ കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. മോഹൻലാൽ, മമ്മൂട്ടി അടക്കമുള്ള നിരവധി താരങ്ങളോടൊപ്പം തന്നെ നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തി കൂടിയാണ് Rajesh Keshav. സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെയധികം സജീവമായിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ് Rajesh Keshav എന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിറയുന്നതെന്നും കൃത്യമായി പറയുന്നു. എല്ലാവരും ഇപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. രാജേഷ് കേശവിന് എന്ത് സംഭവിച്ചു എന്നായിരുന്നു എല്ലാവരും ചോദിച്ചിരുന്നത്. ഞായറാഴ്ച അദ്ദേഹം ആശുപത്രിയിലായത് പുറത്തറിയാൻ തന്നെ 2 ദിവസത്തിലേറെ എടുത്തു. ആൻജിയോപ്ലാസ്റ്റി ചെയ്യുമ്പോൾ അദ്ദേഹം നന്നായി തിരികെ വരുമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. അതുകൊണ്ട് അധികം ആരെയും അറിയിച്ചിരുന്നില്ല. പക്ഷേ അദ്ദേഹം ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ തുടരുന്നത് കൊണ്ട് തന്നെയാണ് എല്ലാവർക്കും ഇപ്പോൾ ഇത് അറിയിക്കേണ്ടി വന്നതെന്നും പ്രാർത്ഥിക്കാൻ പറയുന്നതെന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.